ഓരോ പെണ്ണും കാണും മാംഗല്യത്തിൻ സ്വപ്നങ്ങൾ. ഓ ജോസ്കോ ഒരുക്കും സുവർണ സ്വപ്നങ്ങൾ.
Discover the world's finest bridal jewelry collection from Josco.
Today ടൈമിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ ഹർത്താൽ പൂർണ്ണം. ഞായറാഴ്ച വൈകിട്ട് വെട്ടിപ്പുറത്ത് ആർ എസ് എസ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷമാണ് ബി ജെ പി ഹർത്താലിന് ഇടയാക്കിയത്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട നഗരത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. പൂർണ്ണമായ ദൃശ്യങ്ങളിലേക്ക്. ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് താഴെ വെട്ടിപ്പുറത്ത് ആർ എസ് എസ് ഡിവൈഎഫ്ഐ സംഘർഷമുണ്ടായത്. വൻ പോലീസ് സന്നാഹം എത്തിയാണ് പ്രതിഷേധക്കാരെ പിരിച്ചുവിട്ടത്. ആർ എസ് എസ് പ്രവർത്തകരുടെ നിരവധി വാഹനങ്ങളും സംഭവത്തിൽ തകർത്തതായിട്ടാണ് പരാതി. പതിനഞ്ചോളം R S S B J P പ്രവർത്തകരെ പോലീസ് പിടികൂടിയതിൽ പ്രതിഷേധിച്ച് ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ഹർത്താൽ ആഹ്വാനം അറിയാതെ ജനവും വ്യാപാര മേഖലയിലുള്ളവരും ഏറെ ബുദ്ധിമുട്ടി. സ്വകാര്യ K S R T C ബസ്സുകൾ സർവീസ് നടത്തിയില്ല. ജില്ലയിൽ അടൂർ, കോന്നി, തിരുവല്ല, കോഴഞ്ചേരി എന്നിവിടങ്ങളിൽ കടകമ്പോളങ്ങൾ അടച്ചിടുകയും പൊതുവാഹന ഗതാഗതം സ്തംഭിക്കുകയും ചെയ്തു. പത്തനംതിട്ട നഗരത്തിൽ B J P R S S പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ യോഗത്തെ നേരിടാൻ വൻ പോലീസ് സന്നാഹത്തെ ഒരുക്കിയിരുന്നു. എന്നാൽ പ്രതിഷേധം സമാധാനപരമായി പൂർത്തിയാക്കുകയും ചെയ്തു. കുറ്റക്കാരായ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു R S S B J P പ്രവർത്തകരുടെ പ്രതിഷേധവും ധർണയും. B J P R S S ജില്ലാ നേതാക്കൾ യോഗത്തെ അഭിസംബോധന ചെയ്തു.
ഇല്ല എന്നുള്ളത് വളരെ പ്രതിഷേധാർഹമാണ്, വളരെ പ്രതിഷേധാർഹമായ കാര്യമാണ്. അതിലേറെ വളരെ ക്രൂരമാണ് എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എക്കാലത്തും നിങ്ങൾക്കിത് തുടരാനാണ് ഭാവമെങ്കിൽ അത് അംഗീകരിച്ചു വരുവാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുകൂടി ഈ അവസരത്തിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, നേരത്തെ സൂചിപ്പിവിടെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അധികാര സ്ഥാനത്തിന്റെ ആ ശീത ഛായയിൽ ഞങ്ങൾ വളർന്നു വന്നവരല്ല. മറിച്ച് ഈ പ്രതിസന്ധികളെ, പ്രതിബന്ധങ്ങളെ എല്ലാം തട്ടിമാറ്റി ജനാധിപത്യ രീതിയിൽ കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും പിന്തുണ ആർജിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം വളർന്ന് ഇന്ന് മാ ഒരുപക്ഷെ മാർക്സിസ്റ്റ് പാർട്ടിയേക്കാൾ വലിയൊരു സംഘടനയായിട്ട് ഇന്ന് കേരളത്തിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ വളർന്നു വന്നിട്ടുള്ളത്. അത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം. ഇന്നലെ നടന്ന സംഭവം നമുക്കറിയാം, എല്ലാവർക്കും പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. C P M C P M പ്രവർത്തനം നടത്തിക്കോട്ടെ, കോൺഗ്രസ് കോൺഗ്രസിന്റെ പ്രവർത്തനം നടത്തിക്കോട്ടെ, ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും അവരുടെ പ്രവർത്തനം നടത്തട്ടെ, പോലീസ് അവരുടെ ജോലി ചെയ്യട്ടെ. ആർക്കാ തർക്കം? ആരെങ്കിലും എതിർക്കുന്നുണ്ടോ? ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്ന് ജോലി ചെയ്യാൻ പാടില്ല എന്ന് സംഘപരിവാർ പ്രസ്ഥാനത്തിലെ നേതാക്കന്മാർ അല്ലെങ്കിൽ പ്രവർത്തകർ ആരെങ്കിലും പറയുന്നുണ്ടോ? സി പി എം കൂടി പ്രവർത്തിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടോ? ഈ ബിജുവിനോട്, ഈ എസ് ഐയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഈ അടുത്ത നമ്മുടെ കേരളത്തിന്റെ ബഹുമാന്യനായ ഒരു മന്ത്രിയുണ്ട്, ആ എം എൽ എ, ആ പറഞ്ഞ ആ മന്ത്രി പറഞ്ഞ ഈ മറ്റേ പടി അങ്ങ് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഗവൺമെന്റ് നൽകിയിട്ടുള്ള പടി നിങ്ങൾ തയ്യാറാകണം, നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾ പോലീസിന്റെ പണി ചെയ്യണം. അതല്ല, നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ ജോൺസന്റെ വിറ്റയായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ശ്രീമാൻ ബിജു, നിങ്ങൾ ആ പണി മാറ്റിവെക്കണം. നിങ്ങൾ ആ പണി, പോലീസ് പണി രാജിവെക്കണം. എന്നിട്ട് സി പി എമ്മിൽ പ്രവർത്തിച്ചാൽ ഞങ്ങൾക്ക് വിരോധമില്ല. അതിന് മനിക്ക് ഈ ബിജുവിന് നേതൃത്വം കൊടുക്കുന്ന ഡി എസ് പിയെ കുറിച്ച് പരാതിയുണ്ട് ഞങ്ങൾക്ക്. അദ്ദേഹമാണ് ഈ പ്രശ്നം വളരെ സങ്കീർണമാക്കിയത്. അദ്ദേഹത്തിന്റെ പ്രശ്നം അറിയാം. കണ്ണൂർ ജില്ലയിൽ ചില ഡി എസ് പിമാരുണ്ട്, സദാനന്ദ പ്രിൻസിപ്പൽ പ്രിൻസുണ്ട്. അവരൊക്കെ ചെയ്യുന്ന പണികളും നമുക്കറിയാം. അധികാരികളുടെ ഭാഗത്ത് നിന്ന് ന്യായമായി നിങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കണം. പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിന് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓശാനപാടി അവരുടെ ബി ടീമായി പ്രവർത്തിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരരുത്. അത് പോലീസ് നടപടിക്ക് നിലപാടുകൾക്ക് തെറ്റാണ്. എല്ലാവർക്കും നീതി വേണ്ടേ? സി പി എമ്മിന് മാത്രം നീതി മതിയോ? അതുകൊണ്ട് ഞങ്ങൾക്കെതിരായിട്ട് അനീതി പ്രവർത്തിക്കാൻ ഇനി മുന്നോട്ട് വരരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഓഹോ, പൈൽസ് ആണല്ലേ? ഹരിദ്ര കഴിക്കിഷ്ട.
ഹരിദ്ര പൈൽസിനുള്ള ആയുർവേദ ഫോർമുല.
നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്കൊപ്പം പത്തനംതിട്ട METRO T V. Google Play സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യൂ. നാട്ടിലെ വാർത്തകളും കാഴ്ചകളും മൊബൈൽ ടി വിയിലൂടെ തത്സമയം കാണാം.